Bigg Boss മലയാളത്തിന്റെ ഒന്നാം സീസണിലെ വിന്നറായിരുന്നു സാബുമോൻ. അന്നു മുതൽ ഇങ്ങോട്ട് താരത്തിന് വലിയ ജനപ്രീതിയാണ് ലഭിച്ചത്. ഇപ്പോൾ വീണ്ടും bigg boss പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ് സാബു. ആദ്യ സീസണിൽ ഏറ്റവുമധികം ആരാധകരെ നേടിയെടുത്ത സാബു ആറാം സീസണിൽ അതിഥിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. മറ്റ് മത്സരാർത്ഥികളെ ചൊറിയുന്നതിലും മൈൻഡ് ഗെയിം കളിക്കുന്നതിലുമൊക്കെയുള്ള പ്രത്യേക കഴിവാണ് സാബുമോൻ എന്ന മത്സരാർത്ഥിയെ വ്യത്യസ്തനാക്കുന്നത്. സീസൺ സിക്സിലെ ഹോട്ടൽ ടാസ്കിൽ അതിഥിയായി എത്തിയപ്പോഴും മികച്ച പ്രകടനമാണ് സാബുമോൻ കാഴ്ചവെക്കുന്നത്. മത്സരാർത്ഥികളെ ട്രിഗർ ചെയ്യുന്നതിലും കളിപ്പിക്കുന്നതിലുമൊക്കെ സാബുമോനുള്ള പ്രത്യേക കഴിവ് ഈ സീസണിലെ പ്രേക്ഷകർക്കും കാണാൻ സാധിക്കുന്നുണ്ട്. മത്സരാർത്ഥിയായിരുന്ന സാബുമോന്റെ ഗെയിമിന്റെ പകുതി പോലും അദ്ദേഹം അതിഥിയായി വന്നപ്പോൾ പുറത്തെടുത്തില്ലെങ്കിലും ചില മത്സരാർത്ഥികൾക്കൊക്കെ സാബുമോന്റെ സംസാരം കൊള്ളേണ്ടയിടത്ത് തന്നെ കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമായിരുന്നു നോറയും സാബുമോനും തമ്മിൽ കഴിഞ്ഞ ദിവസം നടത്തിയ സംസാരം. ബി ബി ഹോട്ടലിലെ രണ്ടാമത്തെ അതിഥിയായി വന്നത് ശ്വേതാ മേനോനായിരുന്നു. അമൂല്യമായ ഒരു വജ്രവും കൊണ്ടായിരുന്നു ശ്വേതയുടെ വരവ്. ഈ വജ്രം സ്വന്തമാക്കുന്ന മത്സരാർത്ഥിക്ക് ഇമ്മ്യൂണിറ്റി പവർ ലഭിക്കും, അതായത് നോമിനേഷൻ ഫ്രീ. അതുകൊണ്ട് തന്നെ വജ്രം സ്വന്തമാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മത്സരാർത്ഥികൾ. സാബുമോനും ശ്വേതയും കൂടിയാണ് വജ്രം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഈ വജ്രം തപ്പുന്നതിനിടയിലാണ് നോറ വന്ന് സാബുമോനോട് എന്റെ അനിയത്തി സത്യം, സായി ചേട്ടന്റെ കയ്യിലല്ലേ വജ്രമെന്ന് പറയുന്നത്, മേലാൽ അനിയത്തിയെയോ ഉമ്മായെയോ പിടിച്ച് ഇമ്മാതിരി സത്യങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്നായിരുന്നു സാബുമോൻ അപ്പോൾ നോറയ്ക്ക് നൽകിയ മറുപടി. ഇത് കേട്ടതും നോറ ഷോക്കടിച്ചതുപോലെയായി. വീണ്ടും തന്റെ ഭാഗം വിശദീകരിക്കാനായി നോറയുടെ ശ്രമം. ഞാൻ കണ്ടതാണ് സായി ചേട്ടന്റെ കയ്യിൽ വജ്രമെന്നായിരുന്നു നോറയുടെ വാദം. താൻ കണ്ടതാണെങ്കിലും ഇല്ലെങ്കിലും ഗ്യാരണ്ടി ഇല്ലാത്ത കാര്യങ്ങൾക്ക് ഇമ്മാതിരി സത്യം ചെയ്യാൻ പാടില്ലെന്ന് സാബുമോൻ കടുപ്പിച്ചു തന്നെ പറഞ്ഞു. വീണ്ടും നോറ വിശദീകരിക്കാൻ ശ്രമിച്ചപ്പോൾ വേണ്ട, അതല്ല, മേലാൽ ഇമ്മാതിരി കാര്യങ്ങൾ ചെയ്യരുത് എന്ന് സാബുമോൻ കടുപ്പിച്ചു പറഞ്ഞു. പിന്നീട് ബാത്റൂം ഏരിയയിൽ വെച്ച് കരഞ്ഞുകൊണ്ട് റസ്മിന് മുന്നിലും നോറ തന്റെ വാദം ആവർത്തിച്ചു. അപ്പോൾ വീണ്ടും അവിടേക്ക് വന്ന സാബുമോൻ നോറ പറഞ്ഞ കാര്യം നൂറ് ശതമാനം തെറ്റാണ്, അവർ വേറെ വല്ല കാര്യവും കാണിച്ചതായിരിക്കുമെന്നും സാബുമോൻ പറഞ്ഞു. പിന്നീട് സായി തന്നെ വന്ന് താൻ കാണിച്ചത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് കല്ലാണെന്ന് പറയുകയും ചെയ്തു. അതുപോലെ തന്നെ റസ്മിൻ ജാസ്മിൻ ഫൈറ്റിനിടെ ജാസ്മിന്റെ മാല സാബു പിടിച്ചു വാങ്ങിയിരുന്നു. ഗബ്രിയുടെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കുന്നതെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഈ വസ്തു സാബുവിനോട് ജാസ്മിൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്. എന്നാൽ അത് കൊടുക്കാൻ സാബു തയ്യാറായിരുന്നില്ല. അത് സ്റ്റോർ റൂമിൽ വെച്ചുവെന്നും അത് bigg boss കൊണ്ടുപോയി കാണുമെന്നുമാണ് സാബു പറയുന്നത്. പിന്നീട് കൺഫെഷൻ റൂമിൽ നിന്ന് വന്ന് ജാസ്മിൻ ആദ്യം ചോദിക്കുന്നത് ആ വസ്തുവാണ്. എന്നാൽ സാബു അത് കൊടുക്കുന്നില്ല. എന്നാൽ പിന്നെയും ഇക്കാര്യം ചോദിച്ച് സാബുവിന്റെ പിന്നാലെ ജാസ്മിൻ പോകുന്നുണ്ട്. എന്നാൽ അതിന്റെ ആവശ്യമില്ലെന്നും ഒറ്റയ്ക്ക് കളിക്കണമെന്നുമാണ് ജാസ്മിനോട് സാബു പറയുന്നത്. എന്നാൽ ആ മാല തന്റെ കയ്യിലുണ്ടെന്ന് സാബു ശ്വേതയോട് പറയുന്നുണ്ട്. ഹോട്ടൽ ടാസ്കിന്റെ അവസാനം ആ വസ്തു കൊടുക്കാമെന്നും പറയുന്നു. എന്നാൽ ജാസ്മിനാകെ വിഷമിച്ചായിരുന്നു അവിടെ നിന്ന് തന്റെ മുറിയിലേക്ക് പോയത്. ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് കരയുന്നുമുണ്ട്.